ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം, ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ഹായ് പുക. പുകേ.
ഓക്കേ.
കേശു, എന്താടാ ഇത്?
അതല്ലേ ഞാൻ പറഞ്ഞ പോകാന്ന്.
അതല്ല, ഈ മുറിക്കകത്തുനിന്ന് പുക വരുന്ന എന്താന്ന്?
അതെനിക്കറിയോ? എടാ, നോക്കടാ.
എന്തല്ലാണ് ചുമ്മാ കിടന്ന് പേടിക്കണേ? വല്ല ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും. ചേച്ചി കയറി നോക്ക്.
നീ പോയി നോക്ക്.
ചേച്ചി നോക്ക് ചേച്ചി.
നീ നോക്കടാ.
കഷ്ടമായല്ലേ ഇത്? എന്ത്?
നീ കേറി നോക്കടാ.
ശരി, കയറി നോക്കാം. കഷ്ടം തന്നെയല്ലേ, ഇതിനും വേണ്ടി പേടിയും ഭയപ്പെടുന്നു. ചേച്ചി എന്താ ചേച്ചി? ചേച്ചി നോക്കിയേ.
എന്താടാ ഇത്?
വാ, ഒന്ന് നോക്കിയത്.
എനിക്കിത് കണ്ണു കാണാൻ വയ്യ, പിന്നെ എവിടെ നോക്കാനാ?
ദാ ഇങ്ങോട്ട് വന്നേന്ന്. അതുണ്ടാ?
എന്താ എന്താ?
അത്.
ഏത്?
അതെ.
എന്തുവാ?
ഓ. ശ്ശോ. എന്നാലും ഭയങ്കരമായി പോയിട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു ആദ്യം. ഇതിപ്പോ ഒരുമാതിരി. ഓ.
വയറൊന്നും കത്തിയിട്ടില്ല. തീ വരാനുള്ള ഒരു സാധ്യതയുമില്ല. പിന്നെ പുക എങ്ങനെയാ വന്നു? ആകപ്പാടാ പുകയ്ക്കും മറ്റേ കുന്തിരിക്കത്തിനുമാണ്. എനിക്ക് ആ കുന്തിരിക്കത്തിന്റെ മണമാ ഭയങ്കരമായിട്ട് പേടി തോന്നുന്നത്. പണ്ടേ ചോനറത്തലയില് സന്ധ്യാസമയം ഞാൻ ആ കാവിന്റെ അടുത്തൂടി ഇങ്ങനെ.
നിർത്തണ്ടോ? വീണ്ടും മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഓരോരോ കഥയും പറഞ്ഞോണ്ട് വരുവാ മന്ത്രവാദി BHAVANI.
മെർലിനെ, മെർലിൻ നന്നായിട്ട് പേടിച്ചല്ലേ?
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയതാ.
പള്ളി പോയി കഴിഞ്ഞാൽ പേടി ഉണ്ടാവത്തില്ല?
ആ, ചെലപ്പോ ഉണ്ടാവത്തില്ല. അതെ, എനിക്കൊന്ന് വീട്ടിൽ പോണായിരുന്നു.
പൊക്കോ.
എന്നെ ഒന്ന് ആക്കി തരുമോ? വീട് വരെ വേണ്ട, ആ ഗേറ്റ് വരെ മതി.
പാറുവേ മോളെ, ചേച്ചി നിന്ന് കൊണ്ടാക്കി കൊടുത്തേ.
അപ്പൊ ഞാനെങ്ങനെ തിരിച്ചു വരും?
അത് മെർലിൻ ചേച്ചി തിരിച്ചാക്കിക്കോളും.
പോന്ന്.
മെർലിനെ പറയുന്നുണ്ടൊന്നും തോന്നരുത്, പക്ഷെ താൻ എപ്പോഴൊക്കെ ഈ വീട്ടിൽ വന്ന് കയറുന്നോ അപ്പോഴൊക്കെ ഇവിടെ പ്രശ്നം.
യേശു, ദേ ആവശ്യമില്ലാതെ വർത്താനം പറയരുത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് പേടിച്ചോർത്തിരിക്കുക.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്രയും പേടിക്കണേ? ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങൾ കാണും.
അല്ല, ഈ വീട്ടിലിവിടെ ഇപ്പൊ ഇത്രയും സംഭവങ്ങൾ നടന്നു, നിനക്ക് പേടിയൊന്നുമില്ലേ?
ഇല്ല, പേടിയില്ല. കാരണം ചേച്ചി, ഞാൻ ഇതൊക്കെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള രീതിയിലാണ് അനലൈസ് ചെയ്യുന്നത്. ഇപ്പം പുക വരെ ഒരു കാരണം കാണും, സൗണ്ട് കേൾക്കാൻ ഒരു കാരണം കാണും, ബോൾ ഉരുണ്ട് വരെ ഒരു കാരണം കാണും, എല്ലാത്തിനും അതിൻ്റെതായ കാരണം കാണും. അതുകൊണ്ട് ഞാൻ പേടിക്കില്ല.
നിനക്കപ്പൊ തീരെ പേടിയില്ല?
എനിക്കെന്തിന് പേടി? എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ എന്താ പറഞ്ഞേ?
നീ എവിടെ പോണു?
ജസ്റ്റ് ഒന്ന് ജംഗ്ഷൻ വരെ പോയിട്ട് വരാം.
അതിത്ര ആലോചിച്ച് പറയണ എന്തിനാ?
ജംഗ്ഷൻ വരെ പോയിട്ട് പെട്ടെന്ന് കിട്ടിയില്ലടേ. പിന്നെ ജംഗ്ഷൻ വരെ പോയിട്ട് ദാ പറഞ്ഞു. ഇന്ന് എല്ലാണ്ണവും പേടിച്ച് കിടന്ന് വിറച്ച് ചാവും. എങ്ങനെ കത്തി? ഛെ, ചില സമയത്ത് കത്തത്തുമില്ല. ശ്ശ്, കഷ്ടം. കത്തിക്ക്
തീപ്പെട്ടിയുണ്ടോ?
കത്തിച്ചിട്ട് വരാന്ന്.
ഇങ്ങതാ, ഞാൻ കത്തിച്ചു തരാം.
എന്റെ പൊന്നോ, ഒന്ന് അയച്ചു വിടുവോ? ഒരബദ്ധം പറ്റിപ്പോയെന്ന് പ്ലീസ്. ലച്ചാച്ചി, അമ്മൂമ്മ, പാർവൈ, മെർലിനെ, കനകാന്റി, ആരേലും ഒന്ന് അയച്ചു വിടൂ പ്ലീസ്.
നിനക്ക് മാത്രം പേടിയില്ല അല്ലടാ തെണ്ടി.
എടോ, പ്ലാൻ മനസ്സിലായെങ്കിൽ ഒന്നെങ്കിൽ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ വായും വെച്ചോണ്ട് മിണ്ടായിരിക്കണം. ഒരുമാതിരി വല്ലാത്ത ചേച്ചായി പോയേട്ടാ.
LECHU, എവന്റെ കയ്യിൽ നിന്നെടുത്ത ഗുണ്ടെന്തിയാ മക്കളെ?
എന്തിനാ അമ്മൂമ്മ?
ഇവന്റെ വായിലോട്ട് വെച്ച് പൊട്ടിക്കാൻ.
അമ്മൂമ്മ.